വിദേശ രാജ്യത്ത് സ്വദേശങ്ങളിലുമൊക്കെ അന്യായമായ തടങ്കലിൽ കിടക്കുന്നവർ, ന്യായമായ തടങ്കലിലാണെങ്കിൽ പോലും അവിടെ ശിക്ഷയുടെ സമയം കഴിഞ്ഞിട്ട് വീണ്ടും അവർക്ക് സ്വാധീനമില്ല, പണമില്ല, ഇല്ലാത്തതുകൊണ്ട് പെട്ട് ജീവിതം പെട്ടുപോയവർ, പലതരത്തിലുള്ള തെറ്റാണെന്നറിയാതെ ചെയ്തിട്ടുള്ള തെറ്റുകൾക്ക് നിയമത്തിൻ്റെ ശിക്ഷ മേടിച്ച് ജീവിതം കുരുങ്ങിപ്പോയവരെ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ബന്ധനങ്ങൾ അഴിയട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
കാരുണ്യ സാഗരമേ,
പൗലോസും ശീലാസും കീർത്തനം പാടി പ്രാർത്ഥിച്ചപ്പോ കാരാഗൃഹ വാതിലുകൾ തുറന്ന കർത്താവേ, ഈശോയെ, ആ മക്കളുടെ ജയിലറകൾ തുറന്ന് അവരെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വർഗീയ രാജനീശോ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന.
കാരുണ്യ സാഗരമേ,
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
കാത്തുകൊള്ളണമേ നീ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രണ്ട് പ്രളയങ്ങൾ, രണ്ട് കൊറോണ, രണ്ട് വർഷത്തെ കൊറോണ, ഇതെല്ലാം വന്ന് ജനങ്ങളുടെ സാമ്പത്തികമായി തകർന്ന് ബാങ്കിൻ്റെ പലിശ ഒരു വരുമാനമില്ലാത്ത കാരണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ പാർലമെൻറ്റ് തീരുമാനം പോലും ബാങ്കിന് അനുകൂലമാണ്. ഇനി നിങ്ങൾ കോടതി പോകേണ്ട കാര്യമില്ല, ബാങ്കിന് നേരിട്ട് ജപ്തി ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുക. നമ്മൾക്ക് ജനതങ്ങൾക്ക് ദൈവം മാത്രമേ ഉള്ളൂ. ആ ദൈവത്തിൻ്റെ മുമ്പിലാണ് ഈ ആരാധന നീ കണ്ണീരിടണത്. കർത്താവ് നിൻ്റെ വിഷയത്തിൽ തീരുമാനമെടുക്കും, കർത്താവ് നിൻ്റെ കണ്ണീരിനെ ഏറ്റെടുക്കും എന്ന് ആഴമായ വിശ്വാസബോധ്യമുള്ളവരെ കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ,
ഈശോ, ഞങ്ങൾ വിശ്വസിക്കുന്നു,
ശുശ്രൂഷയില് യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങൾ പ്രത്യാശിക്കുന്നു,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞങ്ങൾ ഏറ്റുപറയുന്നു.
യേശുവേ
കർത്താവെ
യേശുവേ സ്തുതി.
ആരാധന.
ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അങ്ങേ മക്കളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ ശക്തിയൊക്കെയോടും
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്നെ സ്നേഹിച്ചിടുന്നേ,
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
നിന്നെ നിനച്ചു വാഴും.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
എന്നിലേഴുന്നള്ളണമേ, എൻ ശക്തിയൊക്കെയോടും നിന്നെ സ്നേഹിച്ചിടുന്നേ,
ഹല്ലേലൂയ.
നിന്നെ നിനച്ചു വാഴും എന്നിലേഴുന്നള്ളണേ. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ കാത്തുകൊള്ളേണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരിക്കുക. സന്തോഷമായിട്ടിരിക്കണം. അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ മേൽ കൈനീട്ടിക്കൊണ്ട് കർത്താവിൻ്റെ വചനാഭിഷേകം ഉണ്ടാകാൻ വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, അങ്ങയുടെ അഭിഷിക്തനെ യേശുവേ നീ നോക്കി പാർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വചനങ്ങൾ അങ്ങയുടെ അഭിഷിക്തനിലൂടെ പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ മേഖലകളിലെയും ഈശോയെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതാണ് പരിശുദ്ധാത്മാവ് പറയണത്. ഒരു വ്യക്തിയെ ഭാഗ്യമുള്ളതാക്കണത് ഉടമ്പടിയാണ്. എന്താണ്? നീ ഭാഗ്യവതിയാണ്. കാര്യം എന്താണ്? ദൈവം നിന്നോട് പറഞ്ഞ വാഗ്ദാനം, നിൻ്റെ പൊ നീ ഒരു ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്നുള്ള വാഗ്ദാനം നീ എന്ത് ചെയ്ത് അത് നിറവേറും. നിറവേറിയെന്നല്ല, നിറവേറും. ഭാവിയാണ്, പ്രത്യാശയാണ്. ഇപ്പോൾ ഉടമ്പടിയിൽ അമ്മയ്ക്കുണ്ടായിരുന്നത് എന്താണ്? പ്രത്യാശ. അമ്മയ്ക്കുണ്ടായിരുന്നത് എന്താണ്? പ്രത്യാശ. പ്രത്യാശ എന്താണ് എന്ന് പറഞ്ഞാൽ, ഉടമ്പടി പ്രകാരം അപ്പൻ്റെ വാഗ്ദാനം നിൻ്റെ ജീവിതത്തിൽ നിറവേറുമെന്ന് നീ വിശ്വസിച്ചു. അതാണ് സംഭവം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. എന്തൊക്കെ ഉണ്ട്? ഒന്ന്, പരിശുദ്ധ അമ്മയുടെ വിശ്വാസം. ഉടമ്പടി, ഒരു ഉടമ്പടി പാലിക്കാൻ, ഉടമ്പടി നിറവേറാൻ നമുക്ക് ആവശ്യമായത് എന്താണ്? ഒന്ന് വിശ്വാസം. രണ്ടാമത്തത് എന്താണ്? പ്രത്യാശ.
രണ്ടാമത് എന്താണ്? പ്രത്യാശയാണ് വരണത്. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ആ ഉടമ്പടി എടുത്ത ഓരോ ആൾക്കാർക്ക് എന്താ വേണ്ടത്? ഒന്ന് പ്രത്യാശ, രണ്ടാമത് എന്താണ്? വിശ്വാസം. അതായത് ഇപ്പം റേച്ചലിൻ്റെ അമ്മയ്ക്ക് അവരുടെ മുടി തിരിച്ചു വരുമെന്നുള്ളത് വിശ്വാസമാണ്, അല്ലേ? അപ്പം വിശ്വാസിച്ചാണ് അവർ ഒന്നാമത്തെ, അത് എന്താ വിശ്വാസമാണെന്ന് പറയാൻ കാര്യം, അവർ ഒന്നാമത് ഉടമ്പടിയിൽ അത് എഴുതിയത് കൊണ്ടാണ്. അവർ ആറാമതാ എഴുതിയെങ്കിൽ ഒക്കണേ ഒക്കട്ടെന്നായി പോയേനെ. പല ആൾക്കാരുടെ ഉടമ്പടി ഉടക്കി കിടക്കണേണ്ട കാര്യം ഈ ഒക്കണേ ഒക്കട്ടെന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തിയിൽ അവിശ്വസിച്ചുകൊണ്ട് അവസാനത്തെ കാര്യം എഴുതിയതാണ് പണി പണിയായി പോയിരിക്കണത്. അതുകൊണ്ട് അവരെല്ലാം തിരിച്ചു വന്ന് ഉടമ്പടി പുതുക്കണം. പുതുക്കിയിട്ട് ഒരിക്കലും നടക്കാത്ത കാര്യം, എന്നാൽ നടന്നേ മുന്നോട്ട് പോകാൻ പറ്റാത്തുള്ള കാര്യം ആദ്യം എഴുതിയിട്ട് ദൈവത്തെ വിശ്വാസത്തിലെടുക്കണം. ശ്രുതികട
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഓ ദിവ്യമാ സ്നേഹമേ,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഓ ദിവ്യ കാരുണ്യമേ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഓ ദിവ്യമാ സ്നേഹമേ,
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഓ ദിവ്യ കാരുണ്യമേ,
ഹല്ലേലൂയ.
തിരുവത്താഴ.
തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യ കാരുണ്യമേ.
പരിശുദ്ധ അമ്മയ്ക്ക് രണ്ട് കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ വാഗ്ദാനത്തോട്, അതാണ് നിയോഗമെന്ന് പറയണത്, ഇല്ലേ? ഉടമ്പടിയുടെ നിയോഗം എന്താണ്? നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കാം, അതാണ് നിയോഗം. ഉടമ്പടിയുടെ മരിയ നിയോഗ നിയോഗം. ആ നിയോഗത്തിന് ദൈവം ആവശ്യപ്പെടുന്നത് നിബന്ധന മറിയത്തിൻ്റെ പ്രത്യാശയാണെന്നുള്ളത് ദൈവം മാതാവിനോട് പറഞ്ഞിട്ടില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് പറഞ്ഞു. അവിടെയാണ് വിഷയം വന്നത്. ഉടമ്പടിക്ക് പരിശുദ്ധാത്മാവിന് ആവശ്യമാണ് നമുക്ക്. അല്ലാതെ ആലപ്പുഴ വരാൻ കാശുണ്ട്, വണ്ടിക്കാശുണ്ടായാൽ മാത്രം വർക്കൗട്ട് ചെയ്യത്തില്ല. അതായത് മാതാവിൻ്റെ പ്രത്യുത്തരം എന്താണ്?
എലിസബത്ത് പറയണത്, മേരി, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നീ വിശ്വസിച്ചു. രണ്ടാമത്തെ എന്താണ്? നിറവേറുമെന്നാണ് വിശ്വസിച്ചത്. ഭാവി നടക്കാൻ പോണ കാര്യമാണ്. അതിൻ്റെ പ്രത്യാശയുണ്ട്, പ്രത്യാശയുണ്ട്. ഒരേ സമയം ഉടമ്പടിക്ക് നമുക്ക് വരുന്നിരിക്കുന്ന നിബന്ധന വിശ്വാസവും പ്രത്യാശയുമാണ്. ഈ വിശ്വാസവും പ്രത്യാശയും എന്ന് പറയുമ്പോൾ ഇപ്പം എന്താണ് ചെയ്യണത്? ഇപ്പം അവരുടെ പേരെന്നാ നമ്മൾ കണ്ടത് ഷെർലി അല്ലേ? ഷെർലി പട്ടിയൂർക്കാവിൽ എന്താ ചെയ്യണ അവർ? അവർ ഈ മകൻ രണ്ടാം ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഉടമ്പടി ചെയ്തതിന് ശേഷം ഉടമ്പടി കാശ് രൂപ കാശ് രൂപ അവർ പോക്കറ്റിലിട്ട് കൊടുക്കും. എന്നിട്ടെന്താ പറയണത്? മകനെ, നീ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ, രണ്ടാമത്തെ കമ്പനി ഇൻ്റർവ്യൂവിൽ, സ്കൂളിൻ്റെ ഇൻ്റർവ്യൂവിൽ നീ ജയിക്കും. അതെന്താണ്? ഷെർലിയുടെ പ്രത്യാശയാണ്, വിശ്വാസമുണ്ട് അതിൻ്റെ അകത്ത്, അല്ലേ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ എപ്പോഴും ഉട പഴയ ഉടമ്പടിയെല്ലാം ചെയ്യണത് ആദ്യം ഒരു സ്തംഭം നാട്ടും, പിന്നെ അവർ ഉടമ്പടി ചെയ്യും, പിന്നെ അവർ ഭക്ഷണം കഴിക്കും. ഇതെല്ലാം സ്ഥിരീകരണത്തിൻ്റെ ഒരു ഇതാണ്. മരിയൻ ഉടമ്പടി നമ്മൾ സ്തംഭം നാട്ടുന്നതിന് പകരം നമ്മളെ കൊടുക്കുന്നത് ഉടമ്പടി കാശുരൂപമാണ് കൊടുക്കുന്നത്. ഉടമ്പടി കാശ് എന്ന് ഓർമ്മ. സ്തംഭം നാട്ടണ എന്താണ്? പഴയ നിയമത്തിൽ കല്ലെടുത്ത് വെക്കും. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു കല്ലെടുത്ത് വെക്കും, ഒരു കരിങ്കല്ല്. എന്നിട്ട് അതിന്മേ ഉടമ്പടി തൈലം ഒഴിക്കും. അപ്പോഴാണ് അത് ഓർമ്മക്കല്ലാണ്, സ്മാരകശില. അപ്പോൾ ഈ സ്മാരകശിലയായിട്ട് ഉടമ്പടിയിൽ നമുക്ക് കുറേ സംഭവങ്ങൾ മരിയൻ ഉടമ്പടിയിലുണ്ട്. ഉടമ്പടി തൈലം ഒരു സ്മാരകശിലയാണ്, പിന്നെ ഉടമ്പടി പത്രിക, പിന്നെ ഉടമ്പടി കാശുരൂപം, ഇങ്ങനെ കുറേ സ്മാരകശിലകളുണ്ട്. പക്ഷെ എന്താ സംഭവം? ഇതെല്ലാം ഈ ശില നാട്ടണം എന്തിനാണെന്ന് പഴയ നിയമത്തിൽ ഉടമ്പടി എടുക്കുന്നവർ ഞാൻ യഹോവയുടെ നാമത്തിൽ ചെയ്ത ഉടമ്പടിയുടെ ഓർമ്മയാണതെല്ലാം. അതുകൊണ്ട് ഞങ്ങൾ നിർബന്ധമായിട്ട് പറയും ഉടമ്പടി കാശുരൂപം പോകരുത് എന്ന് പറയും. കാശുരൂപം ആർക്കെങ്കിലും നഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഇൻ കേസ് അവർക്ക് കാര്യം അറിയാൻ പാടില്ലാതെ അല്ലെങ്കിൽ അശ്ര എങ്ങനെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഡാമേജ് ആയാൽ തിരിച്ചു കൊടുക്കും. കാര്യം അത് ഞങ്ങൾക്കറിയാം അതിൻ്റെ വില എന്താണെന്നറിയാം. അപ്പോൾ നിങ്ങൾക്കും അറിയണം. അതുപോലെ ഇത് ഉടമ്പടി പ്രകാരമുള്ള ഓർമ്മ ആയിട്ടുള്ള തിരുവസ്തുക്കളാണ് അതെല്ലാം. അപ്പം അത് നിങ്ങളതുപോലെ തന്നെയാണ് കരുതേണ്ടത്. ചില ആൾക്കാർക്ക് ഈ കരുതൽ കൂടുതലാണ്, കരുതൽ കൂടുതലാണ്. വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി കിട്ടിയിരിക്കുന്ന വസ്തു എന്താണെന്ന് ചിലർക്ക് വല്ലാണ്ടങ്ങോട്ട് അറിയാം. അവിടെയാണ് പ്രശ്നം. ചിലർക്ക് അറിയാം, ചിലർക്ക് വല്ലാണ്ടറിയാം എന്തെല്ലാമാണ് കിട്ടിയിരിക്കണമെന്ന്. ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നവർക്ക്, ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കാണ് ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള സാക്ഷ്യങ്ങളുള്ളത്. കാര്യം നമ്മൾ ഉടമ്പടി നമ്മളെ പഠിപ്പിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്.
ചില ആൾക്കാർ അടുത്ത ബസ് സ്റ്റോപ്പിൽ വന്ന ശേഷം പറയും ഞങ്ങൾക്ക് പോകണം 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 എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ധൃതി ഉണ്ടാക്കും. അപ്പം ഞങ്ങൾ ചിലപ്പോൾ അവർ ചിലപ്പോൾ അടുത്ത രണ്ട് സ്റ്റോപ്പിൻ്റെ അപ്പുറത്തുള്ള ആൾക്കാരായിരിക്കും കൃപാസനത്തിന്. അപ്പം ഞങ്ങളെന്താ പറയണ അവരോട്, ദയവായിട്ട് ഇവിടുന്ന് മാറി തരാമെന്നേ പറയത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ ഉടമ്പടി എടുക്കണം ഒന്നും പറയത്തില്ല. കാര്യം ഇവരെ കൊണ്ട് ഉടമ്പടി എടുത്തിട്ട് ദൈവത്തിനൊന്നും നേടായില്ല ഞങ്ങൾക്കറിയാം. കാര്യം അവർക്ക് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അവിടെ ഒന്നുമില്ല. ഉടമ്പടിക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്താണ്? ഉടമ്പടിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ സാക്ഷി വിട്ടിട്ടുണ്ട്, ചേർത്തലയിലുള്ള സാക്ഷിയാണ്, ആലപ്പുഴ സാക്ഷിയാണ്. അതിടാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഗീസ് എന്നയാളാണ് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. എന്താ അയാളുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് വർഷമായിട്ട് അദ്ദേഹത്തിന് വഴിയില്ല, പുറത്തേക്ക് പോകാൻ വഴിയില്ല. ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം എന്ന് പറയണത്, ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഒമ്പത് വീട്ടുകാരും ഉണ്ട് അടുത്ത്. അവർ വെള്ളത്തിലാണ്, വെള്ളത്തിലൂടെയാണ് പോകണത്. അപ്പം ഞാനോർക്ക് ഞാനോർത്തു ഒട്ടൊപ്പം വെള്ളത്തിലാണ് പോണത്. ഇപ്പം എല്ലാ എല്ലാ മാസവും തന്നെ ഇത് ആവശ്യമുണ്ട്. അതായത് തണ്ണീർമുക്കം കായലിൽ കൂടെ ഉപ്പ് കയറി വരും. ഉപ്പ് വെള്ളം കയറി വരുമ്പോൾ ഇവരുടെ വീടിൻ്റെ വക കയറും. തണ്ണീർമുക്കം കായലിലൂടെ ഉപ്പ്, അയാൾ അദ്ദേഹം അത് പ്രത്യേകം പറയുന്നുണ്ട്, തണ്ണീർമുക്കം കായലിലൂടെ ഉപ്പ് കയറി വരുമെന്ന്. ഉപ്പ് വെള്ളം കയറി വരുമ്പോൾ അത് അവ അത് കായലും പൊങ്ങിയിട്ട് ഇവരുടെ വീട്ടുവഴികളിലൂടെയാണ് ഈ ഉപ്പ് വെള്ളം കയറുമ്പോൾ മുട്ടപ്പം വെള്ളം എന്നാണ് പറയണത്. എന്നിട്ട് എങ്ങനെ പന്ത്രണ്ട് മാസവും വെള്ളം, അല്ലാതെ വർഷകാലത്ത് മാത്രമല്ല, വർഷകാലത്തും വേനൽക്കാലത്തും വെള്ളം, പന്ത്രണ്ട് മാസവും വെള്ളം, നാൽപ്പത് വർഷമായിട്ട് വഴിയില്ല. ഇത് ക്യാപിറ്റൽ പ്രശ്നമാണിത്. എന്നിട്ട് ഈ വർഗീസ് വന്ന് ഉടമ്പടി ചെയ്യും, അമ്മ എനിക്ക് വഴിയില്ല, ഞാൻ മുട്ടപ്പം നീന്തിയാണ് പന്ത്രണ്ട് മാസവും ജീവിച്ച് ജീവിക്കണത്, എനിക്കൊരു സമാധാനം ഉണ്ടാക്കി തന്നെ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വഴിയിൽ അവർക്കുള്ള വഴിയുടെ അവിടെ കേസിൽ കിടക്കണതാണ് സംഭവം. കേസിൽ കിടക്കണ കാരണമാണ് അവർക്ക് വഴി കിട്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പം കേസ് മാറാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കണത്. പക്ഷേ ഈ വർഗീസിൻ്റെയൊക്കെ കുറേ പേയ്മെൻറ്റ് അമ്മ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മകനെ ഇത് ചെയ്തു തരാം, ആദ്യം നീ വിശ്വാസം പ്രഖ്യാപിക്കാൻ പറയും. അപ്പോൾ വർഗീസ് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം പ്രഖ്യാപിക്കണം. ഉടമ്പടിയുടെ ഒരു സംഭവമാണല്ല, വിശ്വാസം പ്രഖ്യാപിക്കണം, പ്രത്യാശയോടുകൂടി വിശ്വാസം പ്രഖ്യാപിക്കണം. അതാ ലുക്ക ഒന്ന് നാൽപ്പത്തഞ്ച്. വർഗീസ് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയിട്ട് ഈ മുട്ടപ്പം വെള്ളത്തിൽ വിതറും.
നിങ്ങൾ ആ സാക്ഷ്യം ഒന്ന് കേൾക്കണം, എങ്ങനെയാണ് വിശ്വാസം പ്രഖ്യാപിക്കണമെന്ന്. ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയതിന് ശേഷം മുട്ടപ്പം വെള്ളത്തിൽ നിൽക്കുന്ന വഴി ഇല്ലാത്ത വഴിയിൽ, വെള്ളം കെട്ടി നിൽക്കുന്ന വഴിയിൽ, കിട്ടാത്ത വഴിയിൽ, കേസായ വഴിയിൽ കൊണ്ടുപോയി ഈ ഉപ്പ് വിതറും. എന്താണ്? എൻ്റെ അമ്മ ഈ വഴി എനിക്ക് തരും എന്ന് പറഞ്ഞാണ് വിശ്വസിക്കണത്. വിശ്വസിച്ചവരാണ്. അത് വിശ്വസിച്ചത് മാത്രം കാര്യമില്ല, അത് പ്രഖ്യാപിക്കണം. വിശ്വാസം എപ്പോഴും ചെയ്യേണ്ടത് എന്താണ്? പ്രഖ്യാപിക്കണം. ഇപ്പോൾ ഉടമ്പടി തൈലം തേക്കണത് എന്താണ്? അത് പ്രഖ്യാ ഉടം പ്രഖ്യാപനമാണ്. വിശ്വാസം എപ്പോഴും പ്രഖ്യാപിക്കാനുള്ളതാണ്. അപ്പോഴവരുടെ കയ്യിൽ അവിടെ ആ വെള്ളത്തിലിടാൻ പറ്റിയ സാധനം വർഗീസ് നോക്കിയിട്ട് ഉടമ്പടി ഉപ്പാണ്. ഉടമ്പടി കൊണ്ട് ഉപ്പ് കൊണ്ട് വിശ്വാസപ്രമാണം ചെയ്തിട്ട് കർത്താവ് ഈ വഴി തരാൻ വേണ്ടി ആ വഴിയിൽ വെള്ളത്തിലിടും. വെള്ളത്തിലിട്ടിട്ട് മൂന്ന് ഒരു കൊല്ലമാവും. ഒരു കൊല്ലമാകുമ്പോൾ വർഗീസ് അമ്മയെടുത്ത് വരും. അമ്മയടുത്ത് വന്ന് വെച്ചാൽ അമ്മയോട് പറയും, അമ്മേ, ഒരു കൊല്ലമായി ഉടമ്പടി ചെയ്തിട്ട് ഇതുവരെക്കും വഴി കിട്ടിയില്ല. അത് ആ അമ്മയോട് പറയുന്ന ഒരു രീതിയുണ്ട്, അതായത് ഒരു സ്നേഹം അതിൻ്റെ അകത്തുണ്ട്. ഇതാണ് വിഷയം. കാര്യം വിശ്വാസവും പ്രത്യാശയും മാത്രം പോരാ, ഒരു സ്നേഹത്തിൻ്റെ കണ്ടൻറ്റ് വേണ്ട അതിൻ്റെ അകത്ത്. കാര്യം ഉടമ്പടി സാങ്കേതികമായിട്ട് സംഭവിക്കുന്ന ഒരു കെമിക്കൽ ഫോർമുല അല്ല. ദൈവത്തിൻ്റെ ഇടപെടൽ ഉറപ്പ് വരുത്തണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ദൈവസ്നേഹം ഉണ്ടാകണം. അപ്പോൾ വർഗീസ് കർത്താവിൻ്റെ അടുത്ത് നിന്ന് ആ അമ്മയോട് വന്നിട്ടും അമ്മയോട് പറയും, അമ്മേ, അത് നമ്മുടെ വീട്ടിലെ അമ്മച്ചിയോട് പറയണ പോലെ ഉള്ള സ്നേഹത്തിൽ പറയും, അമ്മേ, ഉടമ്പടി എടുത്തിട്ട് ഒരു കൊല്ലമായി വരുന്നു, എനിക്ക് വഴി കിട്ടിയില്ല, എനിക്ക് വഴി കിട്ടാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അമ്മ എന്തെങ്കിലും ചെയ്യണം, അമ്മ എന്തെങ്കിലും ചെയ്യണമെന്നാണ് പറയുന്നത്. അതാണ് സംഭവം. അപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മൾ മനുഷ്യന്മാരോട് പറയണ പോലെയുള്ള സ്നേഹത്തിൽ ഈ മനുഷ്യൻ പറയും. അത് അമ്മയുടെ ചങ്കിലിക്കൊള്ളും ആ സംഭവം. ദൈവത്തിനോട് പ്രാർത്ഥിക്കണമല്ല പ്രശ്നം, ദൈവത്തിൻ്റെ ചങ്കിലിക്കൊള്ളണം. അതിന് അവിടെ പിന്നെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യൻ ചിന്തിക്കാത്ത രീതിയിൽ മൂന്ന് മീറ്റർ വീതിയിൽ വേറെ ഒരു വഴി ഈ മനുഷ്യന് വേറെ പറമ്പിൽ നിന്ന് വെട്ടി ഈ മനുഷ്യൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരും അമ്മ. അത് സംഭവം ഭയങ്കരമാണ്. അത് പറയുമ്പോൾ അത് സാക്ഷ്യം എക്സ്പ്ലെയിൻ ചെയ്യുന്ന വ്യക്തി അവിടെ പറയുന്നുണ്ട്, ജോമളാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യണത്. അവർ പറയുന്നുണ്ട്.
എന്നാൽ അത് കഴിഞ്ഞ് അച്ഛനെ കാണാൻ നിന്നു. എന്നാൽ അച്ഛനെ കാണാൻ എനിക്ക് സാധിച്ചില്ല. പെട്ടെന്ന് എനിക്ക് എന്തോ ഒരു തണുത്ത കാറ്റടിക്കണ പോലെ തോന്നി.
പെട്ടെന്ന് അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ ഓർത്ത്, അച്ഛനെ കണ്ടില്ലെന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങളുടെ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ അൾത്താരയിൽ ഫ്രണ്ടിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന് നിന്നു. എന്നാൽ എൻ്റെ ആധാരത്തിൻ്റെ ഒരു കാര്യമോ ഒന്നും ഞാൻ അമ്മ ജപ്തിയുടെ കാര്യം ഒന്നും അമ്മയോട് പറഞ്ഞില്ല. ഇവിടെ നിന്ന് കരയുന്ന കുറച്ച് പേരെയൊക്കെ നോക്കി നിന്നിട്ട് അവർക്ക് വേണ്ടി കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോയി. വീട്ടിൽ ചെന്നപ്പോഴാണ് ഞാൻ പറയണത്, അമ്മേ ഞാൻ അവിടെ വന്ന് നിന്നൊന്നും അമ്മേനോട് പറഞ്ഞില്ല ആധാരത്തിൻ്റെ ജപ്തിയുടെ കാര്യമെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ്, നിൻ നീ നിൻ udambadi ഉപ്പെടുത്തിട്ട് നിൻ്റെ ജോലി സ്ഥലത്ത് കൊണ്ടുപോയി ഇത്തിരി തൂകണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ജോലിക്ക് പോയപ്പോൾ എൻ്റെ ഫ്ലാറ്റിൽ അവിടെയൊക്കെ കുറേശ്ശെ എല്ലായിടത്തും ഇട്ട്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് അവർ പറഞ്ഞ്, നിങ്ങൾക്കിത് പുതുക്കി വെക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ സാറേ എനിക്കിത് പുതുക്കി വെക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല, പുതുക്കി വെച്ചാൽ മൂന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് പൈസ തിരിച്ച് അക്കൗണ്ടിലേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞു. എന്നാലും അത് അങ്ങോട്ട് അടക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വളരെ വിഷമിച്ചു. അപ്പോൾ ആ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞില്ല, നിങ്ങൾക്ക് ഈ പൈസ കിട്ടും, നിങ്ങൾ ആരടുത്തെങ്കിലും ചോദിച്ച് എന്തായാലും കിട്ടും എന്ന് പറഞ്ഞ്. അങ്ങനെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ച്, അമ്മ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആ സാറ് പറയണ കിട്ടും, എനിക്ക് ആരാണല്ലേ ഉള്ളത് തരാനെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്ന് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ ഫ്ലാറ്റിൽ ഞാനൊരു വീട്ടിലും കൂടി ജോലി ചെയ്യുന്നുണ്ട്, അങ്ങനെ അവിടെ ചോദിക്കും നീന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അവിടെ ചോദിച്ച്, എനിക്കിങ്ങനെ ആധാരം പുതുക്കി വെക്കലിൻ്റെ ആവശ്യത്തിനായിട്ടാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്ന ബാങ്കുകാർ പറയണത്, അതുകൊണ്ട് എനിക്ക് കുറച്ച് പൈസ തന്ന് ഒന്ന് സഹായിക്കണോ, സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച്. അപ്പം ആ ചോദിച്ച കൊച്ച് ഇവിടെ വന്ന് udambadi എടുത്തിട്ടുള്ളതാണ്. അപ്പം അത് പറഞ്ഞ് സാറിനോട് ചോദിക്കട്ടെ ചേച്ചി, എനിക്കറിയില്ല ഉണ്ടാവുമോ എന്ന് ഇത്രയും പൈസയെന്ന് പറഞ്ഞ്. എന്നാൽ പിറ്റേ ദിവസം ഞാൻ ജോലിക്ക് ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞ്, ചേച്ചി പേപ്പറുകളൊക്കെ ശരിയാക്കിക്കോ, പുതുക്കി വെക്കാനുള്ള പൈസ സാറ് തരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ്. അങ്ങനെ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വില്ലേജിലൊക്കെ പോകേണ്ട രണ്ട് പേപ്പർ കൂടി ശരിയാക്കണം. അപ്പം ഇനി വില്ലേജിൽ പോകാനുള്ള സാധനങ്ങളുമായിട്ടാണ് ജോലി സ്ഥലത്തേക്ക് ചെന്ന് അവിടെ നിന്ന് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോഴേ എന്നോട് വിളിച്ചിട്ട് പറയണേണ്, ചേച്ചി അത് ഇനി പുതുക്കി വെക്കണ്ട, ചേച്ചി ആധാരം എടുപ്പിച്ചോ, പൈസ സാറ് ബാങ്കിലേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞ് എന്ന് പറയുകയും ഡിസംബർ ആറാം തീയതിയാണ് ഞാനിവിടെ വന്ന് അമ്മേനോട് പറഞ്ഞിട്ട് പോയത്. എന്നാൽ ജനുവരി പതി നാ ജനുവരി നാലാം തീയതി ആധാരം എടുപ്പിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി. കൂടാതെ എൻ്റെ മോളുടെ കയ്യിൽ നിറച്ച് അരിമ്പാറയായിരുന്നു ഒരു വർഷത്തോളമായിട്ട്, കൈ നിറയെ അരിമ്പാറയായിട്ട്. എനിക്ക് മരുന്ന് മേടിക്കണമെന്ന് മോളെപ്പോഴും പറയും. പിന്നെ എല്ലാവരും എന്നെ വിളിച്ച് വഴക്കും പറയുന്നുണ്ട്. ഓരോ ദിവസം ചെല്ലും തോറും അരിമ്പാറ കൂടിക്കൂടി വന്ന്. നല്ല ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അമ്മ പറയണ പോലെയല്ലേ ഞാനെല്ലാം ചെയ്യണത്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതിന് മരുന്ന് വാങ്ങിക്കരുതെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മോൾ എൻ്റെ അടുത്ത് പറയും, എന്താ എനിക്ക് മരുന്നിന് മരുന്ന് വാങ്ങിച്ച് തരാത്തതെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, എല്ലാം ശരിയാകും ശരിയാകും എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നടയിൽ വിളിച്ചിട്ട് തൈലം കയ്യിലൊക്കെ പുരട്ടി കൊടുത്തിട്ടും പിന്നെ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലുകയും ചെയ്ത്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞ് കയ്യിൽ ഒറ്റ അരിമ്പാറ പോലുമില്ല, വലിയ അരിമ്പാറ ഉണ്ടായ സ്ഥലത്ത് മാത്രം രണ്ട് മൂന്ന് ഡോട്ട്സ് ഉണ്ട്. ഞാൻ പറഞ്ഞു, ഇത്രയും അമ്മ കളഞ്ഞു തന്നല്ലേ ഡോട്ട്സും കളഞ്ഞു തരുമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് സ്ഥലത്ത് ഉണ്ടായ ആ ഡോട്ട്സിൽ തൈലം പുരട്ടുകയും അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ വെള്ളപ്പാടുകൾ പൂർണ്ണമായും മാറി. ഇപ്പോൾ ഒട്ടും പാടുമില്ല, ഒന്നുമില്ല. ഈശോയ്ക്ക് നന്ദി. കൂടാതെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അഴുക്ക് ചാലുണ്ടായിരുന്നു. എൻ്റെ അടുക്കള ഭാഗത്തായിട്ടായിരുന്നു അത്. അത് കടൽ കയറുമ്പോൾ കടലിൽ നിന്നുള്ള എല്ലാ അഴുക്കും വന്ന് ആ തോട്ടിലാണ് നിറയണത്. അതുകൊണ്ട് ഞാൻ വളരെയേറെ വർഷങ്ങളായിട്ട് എട്ടൊമ്പത് വർഷമായിട്ട് ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കണ്ടായി. ഓരോ മെമ്പർമാർ വരുമ്പോഴും ചെയ്യാന്ന് പറയല്ലാതെ ആർക്കും ആരും അത് ചെയ്തില്ല. എന്നാലിപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്ക് എന്തെങ്കിലും ഇനി ചെയ്ത് തന്നെ അമ്മ എന്ന് പറഞ്ഞിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് ഇടണുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞ് ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഈ കാണ പണിയുമെന്ന് പറയുകയും അതിനുള്ള എല്ലാ മെറ്റീരിയൽസും അടുപ്പിച്ച് നാളെ തന്നെ പണി തുടങ്ങുമെന്ന് പറഞ്ഞ് ഇന്നലെ വന്ന് പറയുകയും ചെയ്ത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എൻ്റെ കുടുംബത്തിന് ചെയ്യുന്ന ഇത്ര അനുഗ്രഹങ്ങൾക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് അമ്പിളിമോൾ. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം മാങ്ങാപ്പട്ടയിൽ നിന്നാണ്. ഞാൻ നേഴ്സിംഗ് പഠിച്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പതിൽ പാസ് ഔട്ടായതാണ്. പാസ് ഔട്ടായതിന് ശേഷം വിദേശത്തേക്ക് ഉള്ള ജോലിക്ക് വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ശ്രമിക്കുന്നതായിരുന്നു. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ എല്ലാം പാസ്സാവും, പക്ഷേ പല തടസ്സങ്ങൾ കാരണം അത് നടക്കുന്നില്ലായിരുന്നു. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാരണം പല പലതും എനിക്ക് കയറിപ്പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേനും ഒരു ജപ്പാൻ്റെ പിന്നെ ഇൻ്റർവ്യൂ വന്നു. അപ്പോൾ അതിന് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ജപ്പാൻ ലാംഗ്വേജ് പഠിക്കണമായിരുന്നു. അങ്ങനെ പഠിക്കാൻ പോയപ്പം എറണാകുളത്തൊരു ഹോസ്റ്റലിൽ നിന്നാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു കൃപാസനം പത്രം എൻ്റെ റൂംമേറ്റായ ചേച്ചിക്ക് കിട്ടി. അപ്പോൾ ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്, നമുക്ക് കൃപാസനത്തിൽ പോയി ഉട ഒരു ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, എൻ വീട്ടിലെ അമ്മയോട് ഞാൻ പറയട്ടെ അമ്മയോട് പറഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞ്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിൽ, വേറെ സഹായത്തിന് ആരുമില്ല. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം പതിനാറാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ അമ്മയ്ക്ക് നിയോഗം വെച്ചത് എൻ്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴത്തേനും എനിക്ക് ഖത്തറിന് വേണ്ടിയിട്ട് ഒരു ക്ലിനിക്കിലോട്ട് പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, എല്ലാം സെലക്ഷനായെന്ന് പറഞ്ഞു.